കേരളത്തിൽ ബി ജെ പിയുടെ അവസ്ഥ കട്ടപ്പുകയാണ്. വല്ലാത്തൊരു ദയനീയമായിട്ടുള്ള ഒരവസ്ഥയിലാണ് ആർ എസ് എസും ബി ജെ പിയും ഉള്ളത്. അവർക്കൊന്നും നമ്മുടെ കൊച്ചു കേരളത്തിൽ ചെയ്യാൻ പറ്റുന്നില്ല. ഉത്തരേന്ത്യൻ മോഡൽ പരീക്ഷിക്കാൻ നോക്കുമ്പോൾ എട്ടിന്റെ പണിയായി കേരള മോഡൽ അവർക്ക് തിരിച്ചു കിട്ടുന്നു. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടകശനി ബി ജെ പിയെ കൊണ്ടേ പോകൂ എന്നുള്ള മട്ടിലാണ് നിൽക്കുന്നുള്ളത്. പറവൂരിൽ കഴിഞ്ഞ ദിവസമാണ് ബി ജെ പി പ്രവർത്തകർക്ക് നല്ല അടി ലഭിക്കുന്നത്. ആലപ്പുഴയുടെ പരിസരത്ത് നിന്ന് ഹർത്താലിന് നേതൃത്വം നൽകുകയും ഒപ്പം കടകൾ തച്ചു തകർക്കാൻ നേതൃത്വം നൽകിയ സംഘപരിവാർ നേതാവിനും കിട്ടി എട്ടിന്റെ പണി. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പണിയോട് പണിയാണ് ബി ജെ പിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും കിട്ടി എട്ടിന്റെ പണി. ഉത്തരേന്ത്യയിൽ ഉദ്യോഗസ്ഥന്മാരെ പേടിപ്പിച്ച് മുൾമുനയിൽ നിർത്തുന്ന ബി ജെ പിക്ക് കേരളത്തിൽ അത് സാധിക്കുന്നില്ല. അങ്ങനെ എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ രഹസ്യമായി ഇവരെ സഹായിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ വിഭാഗം ഇവർക്ക് ഇന്നും എതിരെ തന്നെയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ സുരേന്ദ്രന്റെ ഫ്ലെക്സ് ബോർഡുകൾ തിരുവനന്തപുരം നഗരത്തിൽ പലയിടങ്ങളിലുമായിട്ട് അവർ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നഗരത്തിൽ മൊത്തം സുരേന്ദ്രന്റെ ഫ്ലെക്സുകളായിരുന്നു ഉണ്ടായിരുന്നത്. തിരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തിന് എതിരാണ് ഈ ഫ്ലെക്സ് ബോർഡുകൾ എന്നുള്ളത് കൊണ്ട് തന്നെ അധികൃതർ അത് എടുത്തു മാറ്റാൻ മുന്നോട്ട് വന്നു. ഈ സമയം അവിടെ കൂടിയിരുന്ന ബി ജെ പിയുടെ പ്രവർത്തകരും നേതാക്കന്മാരും പറഞ്ഞു, നിങ്ങൾ എടുത്തു മാറ്റുന്നത് ബി ജെ പിയുടെ ഫ്ലെക്സ് ബോർഡുകൾ മാത്രമാണ്, മറിച്ച് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഫ്ലെക്സ് ബോർഡുകൾ എടുത്തു മാറ്റുന്നില്ല എന്നുള്ള ഒരു ന്യായീകരണം ബി ജെ പിയുടെ പ്രവർത്തകർ മുന്നോട്ട് വെച്ചു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഫ്ലെക്സ് ബോർഡുകൾ എടുത്തു മാറ്റാൻ നിങ്ങളെ അനുവദിക്കുകയില്ല എന്നുള്ള ധാർഷ്ട്യവും അവരിൽ നിന്നുണ്ടായി. പക്ഷേ ഇതൊന്നും ചെവികൊള്ളാതെ അതെടുത്തു മാറ്റാൻ ചെന്ന ഉദ്യോഗസ്ഥന്മാരെ ബി ജെ പിയുടെ പ്രവർത്തകർ തടഞ്ഞു. തടഞ്ഞതിന് കാരണമായിട്ട് പറഞ്ഞത് സുരേന്ദ്രന്റെ ഫ്ലെക്സ് ബോർഡുകൾ ഇവർ ചവിട്ടിപ്പൊളിച്ചു എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഒടുവിൽ ഇവരെ തടഞ്ഞതിനെ തുടർന്ന് സബ് കലക്ടറും അവിടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനും എത്തി. സബ് കലക്ടറും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനും എത്തിയതിനു ശേഷം ബി ജെ പിയുടെ പ്രവർത്തകരെയും നേതാക്കന്മാരെയും നിലക്ക് നിർത്തി അവിടെ നിന്ന് ആട്ടിയോടിച്ചു. ഒടുവിൽ കോർപ്പറേഷൻ അധികൃതർ വന്നിട്ട് ആ ഫ്ലെക്സ് ബോർഡുകൾ അവിടെ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തു. ബി ജെ പിക്കാരുടെ വാശിക്ക് മുന്നിൽ മുട്ടുമടക്കാതെ സബ് കലക്ടറും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനും നെഞ്ചും വിരിച്ചു നിന്നപ്പോൾ യു പി മോഡൽ നടപ്പിലാക്കാനെത്തിയ ബി ജെ പിയുടെ നേതാക്കളും പ്രവർത്തകരും കണ്ടം വഴിയോടുന്ന കാഴ്ചയാണ് തിരുവനന്തപുരത്ത് ആ അർദ്ധരാത്രി കാണാൻ വേണ്ടി സാധിച്ചത്. അതാണ് പറഞ്ഞത് കേരളത്തിൽ ബി ജെ പിക്ക് കണ്ടകശനിയാണ്. ഇവിടെ ഒരു വിഭാഗം നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട്. എന്നാൽ അറുപത് ശതമാനത്തോളം അവർക്കൊപ്പം നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഉണ്ടെങ്കിൽ പോലും നാൽപ്പതോളം വരുന്ന ആ ശതമാനമുണ്ടല്ലോ, ആ ശതമാനം സത്യസന്ധന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ ശതമാനമാണ്. അവർ നെഞ്ചും വിരിച്ച് സത്യത്തോടൊപ്പം നിൽക്കുമ്പോൾ ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയം കേരളത്തിൽ നടപ്പിലാക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. News desk public Kerala.